ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് സൂചിപ്പിച്ചു, സുഖപ്രസവം എന്ന് പറയുമ്പോഴും നമ്മൾ പറയുമ്പോൾ ആ വാക്ക് പറയുമ്പോൾ അത് സുഖത്തിലല്ല പ്രസവിക്കുന്നത്. അവർക്ക് നല്ല വേദന ഉണ്ട്, അവർക്ക് നല്ല വേദന ഉണ്ട്, നല്ല വിഷമുണ്ട്. സിസേറിയൻ അല്ലെങ്കിൽ നമ്മൾ പറയും സുഖപ്രസവമാണ് എന്ന്, അല്ലേ? പക്ഷേ എത്ര സുഖമുണ്ടെന്ന് ഓരോ ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. അത്രയും വേദനയിലാണ് അവർ പ്രസവിക്കുന്നത്. ആ പ്രസവിക്കുന്ന വേദന, സഹോദരിമാരെ, നിങ്ങൾ അനുഭവിക്കുന്ന ആ വേദനയ്ക്ക് പകരം പടച്ചതമ്പുരാൻ പകരം നൽകിയത് എന്താണെന്നറിയോ? നിങ്ങളൊരു ഉമ്മയായി മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ കാലിന്റെ താഴെ, നിങ്ങളുടെ കാലിന്റെ താഴെ സ്വർഗമാണെന്നല്ലേ അള്ളാഹു പറഞ്ഞത്. നിങ്ങളുടെ കാലിന്റെ താഴെ സ്വർഗം. എപ്പോ? നിങ്ങളൊരു ഉമ്മയായി മാറുന്നതോടുകൂടെ. പോരെ? ആണിന്റെ, പുരുഷന്റെ കാലിന്റെ താഴെ സ്വർഗം എന്ന് പറഞ്ഞിട്ടില്ല. വാപ്പ മോശക്കാരനായത് കൊണ്ടല്ലാതെ. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, Father is a middle door of Jannah, of paradise. സ്വർഗത്തിന്റെ മധ്യവാതിലാണ് പിതാവ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻ ശിഅ്ത, നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ, അല്ലെങ്കിൽ ദയ്യഅത, വേണ്ടെങ്കിൽ നീ ഒഴിവാക്കിക്കോ. മധ്യവാതിൽ, മെയിൻ ഗേറ്റ് അതാണ്, ബാക്കിയൊക്കെ ചെറിയ ഗേറ്റാണ്. സ്വർഗത്തിന്റെ വലിയ വാതിൽ പിതാവാണ് എന്ന് പറഞ്ഞാൽ നിന്റെ ഉപ്പയോട് നീ കാണിക്കുന്ന സ്നേഹം നിനക്ക് സ്വർഗത്തിന്റെ മെയിൻ ഗേറ്റിലൂടെ കടന്നു പോകാൻ നിനക്ക് യോഗ്യത തരും. ആയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومريم ابنة عمران إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. ഫറോവയിൽ നിന്ന്, അവന്റെ അക്രമികളായ പോലീസുകാരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എനിക്ക് സ്വർഗലോകത്തൊരു വീട് തരയണമേ എന്ന് BC 3000 ഇവിടെ നിന്ന്, നമ്മുടെ കാലഘട്ടത്തിൽ നിന്ന് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ വെച്ച് മരണപ്പെട്ട, ദാരുണമായി കൊല്ലപ്പെട്ട ഷഹീദത്താണ്, രക്തസാക്ഷിയാണ് മഹദി ആസിയ ബീവി. അവര് നിങ്ങൾക്ക് ഉദാഹരണമാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ട് അടുത്ത് പറയുന്ന ആളാരാണെന്നറിയുമോ? ഈസ നബിയുടെ ഉമ്മയാണ്, യേശുക്രിസ്തുവിന്റെ ഉമ്മ, ഈസാ നബിയുടെ ഉമ്മയായ മേരി മറിയം അലൈഹിസ്സലാം. വമറിയം ഇബ്നത ഇമ്രാൻ, ഇമ്രാനിന്റെ മകൾ മറിയമാണ്. അടുത്ത ഉദാഹരണം, വിശ്വാസത്തിന്റെ ഉദാഹരണം. രണ്ടും പെണ്ണുങ്ങളെയാ ഖുർആൻ പറഞ്ഞത്. ഖുർആനിൽ ഒരു മഹദിയുടെ പേരിൽ ഒരു സൂറയുള്ളത് സൂറത്ത് മറിയമല്ലേ? യാ അല്ലാഹ്, സൂറത്ത് മറിയം. പെണ്ണുങ്ങൾ, സ്ത്രീകൾ എന്ന അർത്ഥത്തിൽ തന്നെ ഒരു ചാപ്റ്റർ ഖുർആനില്ലേ? സൂറത്തുൻ നിസാ. ആണുങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഖുർആനിലില്ല. സൂറത്തുൻ നിസാ. ഏതാണുങ്ങളും പരിപൂർണതയിലെത്തിയത് അവരുടെ ഉമ്മമാർക്ക് ജനിച്ചപ്പോഴാ, അല്ലേ? നമ്മുടെ ഉമ്മമാരില്ലെങ്കിൽ നമ്മളുണ്ടോ?
നജാഷി രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ ആ ഒരു രംഗം നിങ്ങൾ ആലോചിക്കുക. തിരുനബിയുടെ കാലഘട്ടം AD 600-കളിൽ 570-ൽ തങ്ങൾ ജനിക്കുന്നു. AD 610 നുബുവത്ത് ലഭിക്കുന്നു. അപ്പോൾ 7-ാം നൂറ്റാണ്ട്. അന്ന് മക്കയിൽ പെർസിക്യൂഷൻ, അവിടെ അന്നത്തെ ഇസ്ലാം വിശ്വാസം സ്വീകരിക്കാൻ മടുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ടായിരുന്ന ആളുകൾ ഒരുപാട് വിശ്വാസികളെ പീഡിപ്പിച്ച ഒരു സമയം പ്രവാചകർ പറഞ്ഞു, നിങ്ങൾ എത്യോപ്യയിലേക്ക് പോയിക്കോളൂ. എത്യോപ്യയിലേക്ക് പോവാൻ. അവിടെ ഒരു ക്രിസ്തീയ രാജാവുണ്ട്, അയാളുടെ കിങ്ഡത്തിൽ ഒരാൾക്കും അനീതി ഉണ്ടാവില്ല എന്ന് തിരുനബി പറഞ്ഞു, അല്ലേ? ആ രാജാവാണ് നെഗസ് രാജാവെന്ന് പറയുന്ന നജാഷി. നജാഷിയുടെ കൊട്ടാരത്തിൽ മുസ്ലിമീങ്ങളായ അഭയാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരാൻ, മക്കയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. എത്യോപ്യ എന്ന് പറയുന്നത് ജിദ്ദയിൽ നിന്ന് ചെങ്കടൽ മുറിച്ചു കടന്നാൽ അക്കരെ ആഫ്രിക്കയാണ്. നേരെ ജിദ്ദയുടെ അക്കരെ ഭാഗമാണ് എത്യോപ്യ. കടൽ മുറിച്ചു കടക്കണം, കടലിൽ യാത്ര ചെയ്യണം. അങ്ങനെ ഇവര് രാജാവിന് സ്വർണവും പവിഴങ്ങളും മുത്തുകളും അടങ്ങുന്ന വലിയ ഒരു സംഭരണിയായിട്ടാ പോയത്, വലിയ സമ്മാനങ്ങളുമായിട്ടാ പോയത്. അവിടെ രാജാവ് ആദ്യം ആ സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ചു വെച്ച് മക്കക്കാരായ രണ്ട് പ്രതിനിധികൾ, ഒന്ന് അംർ ഇബ്നുൽ ആസ്, ഒന്ന് ഖാലിദ് ബിൻ വലീദ്, രണ്ടുപേരും പിന്നീട് മുസ്ലിമീങ്ങളായി. പക്ഷെ അവരന്ന് ഇസ്ലാം മനസ്സിലാക്കിയിരുന്നില്ല. രാജാവുമായി സംസാരിച്ചപ്പോ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട് അവിടെ രാജാവിന്റെ മുമ്പിൽ. ആ പ്രഭാഷണം കേട്ടപ്പോഴാണ് രാജാവ് മൈൻഡ് മാറിയത്. അപ്പോഴാണ് അദ്ദേഹം ഈ ഒരു മതം സത്യമാണല്ലോ, ഇത് പ്രവാചകനായ ഈസാ നബിയും സുലൈമാൻ നബിയും ദാവൂദ് നബിയും മൂസ നബിയും ഇബ്രാഹിം നബിയും നോഹ പ്രവാചകനുമൊക്കെ ലോകത്ത് പഠിപ്പിച്ചതാണല്ലോ അലൈഹിമുസ്സലാം എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത് ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ, നബി തങ്ങളുടെ കസിൻ, പ്രവാചകരുടെ മൂത്താപ്പയുടെ മകൻ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു വഅലിലാണ്. അതിനിടയ്ക്ക് ജഅഫർ എന്നവരെ പറഞ്ഞു, മുഹമ്മദ് നബി ഞങ്ങളെ പഠിപ്പിച്ചത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ ഒരുപോലെയാണ്. അതങ്ങോട്ട് പറഞ്ഞപ്പോ ചൂടായി അംറെന്നവർക്ക്. അദ്ദേഹം എന്ന മുസ്ലിമല്ല, മക്കക്കാരുടെ പ്രതിനിധി, അവരെ പിടിച്ചോണ്ടാൻ വേണ്ടി വന്നതാ. അദ്ദേഹം പറഞ്ഞു, രാജാവെ ഒന്ന് നിർത്തണേ, ഞാനൊന്ന് ഇടപെടുകയാണ്. Men and women equal to one another. അതാണ് പൊട്ടിച്ചിരിക്കുക. ആണും പെണ്ണും ഒരുപോലെയാണെന്നോ? We will buy them, use them, discard them. ഞങ്ങൾ പെണ്ണുങ്ങളെ വാങ്ങിക്കും, ഉപയോഗിക്കും, വലിച്ചെറിയും. എന്നിട്ട് അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്നുണ്ട്.
അപ്പൊ ജാഫർ എന്നവർ ഇടപെട്ടു. Amr, you must respect every woman, the womb that bore you. നിങ്ങളെ പ്രസവിച്ച ഓരോ മനുഷ്യനെയും ഗർഭാശയത്തിൽ വളർത്തിയെടുത്ത് പ്രസവിച്ച ആ പെണ്ണിനെ നിങ്ങൾക്കെങ്ങനെ ബഹുമാനിക്കാതിരിക്കാൻ കഴിയും? അതാണ് തിരിച്ചു പറഞ്ഞ വാക്ക്. അംർ, ഓരോ മനുഷ്യനെയും ഗർഭാശയത്തിൽ വളർത്തി പരിപാലിച്ച് ഭൂമിയിലേക്ക് പ്രസവിച്ച ആ ഉമ്മയെ അംർ നിങ്ങൾക്കെങ്ങനെ പരിഹസിക്കാൻ കഴിയും? അതിൽ അദ്ദേഹം തലതാഴ്ത്തി പോകുന്നുണ്ട്. രാജാവ് പറഞ്ഞു, കണ്ടിന്യൂ, സംസാരിച്ചോളൂ ജാഫർ. അങ്ങനെ ജാഫർ എന്നവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ നജാഷിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ആ യാത്രയിൽ അമ്ര എന്നവരും ഖാലിദ് റളിയല്ലാഹു അൻഹും രണ്ടുപേരും, അവർ മുസ്ലിമീങ്ങളായിരുന്നില്ല അന്ന്, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ചരിത്രം നിങ്ങൾക്കറിയുമായിരിക്കും. അവരന്ന് നിരാശയോടെ തിരിച്ചു വരികയാണ്. കാരണം ഏതൊരു മനുഷ്യന്റെയും വിജയം അവർക്ക് ഉമ്മ നൽകിയതല്ലേ. ഒരു ഉമ്മ അവർക്ക് ജന്മം നൽകിയില്ലായിരുന്നെങ്കിൽ ആണുങ്ങളുണ്ടോ? അതുകൊണ്ട് നമ്മൾ എന്ത് മേന്മയാ പറയാ? നമ്മുടെ മേന്മ ഒരു ഉമ്മയില്ലാതെ ഇല്ല. നമ്മുടെ മേന്മ ഒരു ഉമ്മയില്ലാതെ, ഒരു പിതാവില്ലാതെ ഒരിക്കലുമില്ല. നമ്മൾ ആരായാലും നമ്മുടെ പിതാവിനോളം നമ്മുടെ ഉമ്മയോളം അവരോടൊപ്പം ഒരിക്കലും നമ്മളെത്തില്ല. നമ്മൾ എത്ര വലുതാണെങ്കിലും നമ്മുടെ ഉമ്മ അതിലും വലുതാണ്, നമ്മുടെ ഉപ്പ അതിലും വലുതാണ്. ഇതല്ലേ ഇസ്ലാം പഠിപ്പിച്ചത്? ആ ഉമ്മയുടെ കാലിന്റെ ചുവട്ടിൽ സ്വർഗമാണ്. സഹോദരിമാർ, ഗർഭിണികളായ പെണ്ണുങ്ങളുണ്ടാവും ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ. അവർക്കൊക്കെ അള്ളാഹു സുഖപ്രസവം നൽകട്ടെ, അവർക്ക് സുഖപ്രസവം നൽകട്ടെ.